ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 30.
നരഹരിമൂർത്തി നമിച്ചിടുന്ന നെറ്റിത്തിരുമിഴി തന്നിലെരിച്ച മാരനിന്നും വരുവതിനെന്തൊരു കാരണം പൊരിച്ചിടെരിമിഴി തന്നിലെ തന്നുകൂടെ ഇന്നും.
ദഹിച്ചുപോയ കാമൻ വീണ്ടും പരാക്രമം കാട്ടുന്നു. നരഹരിമൂർത്തി നരസിംഹരൂപമെടുത്ത വിഷ്ണു, നമിച്ചിടുന്ന വണങ്ങുന്ന, എരിച്ച ദഹിപ്പിച്ച, മാരൻ കാമദേവൻ, പൊരിച്ചിട് എരിച്ചു കളയുക, എരിമിഴി തീക്കണ്ണ്. നരസിംഹരൂപിയായ വിഷ്ണു വണങ്ങുന്ന നെറ്റിയിലെ തിരുമിഴിയിൽ അങ്ങ് ദഹിപ്പിച്ചു കളഞ്ഞ കാമദേവൻ ഇന്നും ഉയർന്നു വന്ന് എന്നെ ഉപദ്രവിക്കുന്നതിന് കാരണമെന്താണ്? അവനെ ഒരിക്കൽ കൂടി ആ എരിമിഴിയിൽ പൊരിച്ചു കളയുക. കാമജയം പോലെ വിഷമമായ മറ്റൊന്നുമില്ല. പലപ്പോഴും ജയിച്ചു എന്നു തോന്നും. പക്ഷേ അപ്രതീക്ഷിതമായി അത് വീണ്ടും പിടികൂടും. കാമത്തെ ജയിക്കാൻ ആവർത്തിച്ച് പ്രതിജ്ഞ ചെയ്യും. പ്രതിജ്ഞകളൊക്കെ അത് തകർക്കും. അതുകൊണ്ട് ഓരോ സമയവും കാമന്റെ പുറപ്പാടുണ്ടാകുമ്പോൾ എരിച്ച് ചാമ്പലാക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. പരമശിവൻ ഹിമാലയത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ പ്രലോഭിക്കാൻ ശ്രമിച്ച കാമദേവൻ അദ്ദേഹത്തിന്റെ നെറ്റിക്കണ്ണിൽ നിന്നും ചിതറിയ തീയിൽ ദഹിച്ച് ചാമ്പലായ കഥ പ്രസിദ്ധമാണല്ലോ. നരഹരമൂർത്തി നമിച്ചിടുന്ന എന്ന വിശേഷണം ചേർത്തിരിക്കുന്നത് നെറ്റിക്കണ്ണിന്റെ ഭയാനകത സൂചിപ്പിക്കാനാണ്. ഇന്ദ്രിയജയം നേടി കുണ്ഡലിനി പ്രാണസാക്ഷാത്കാരം ഉണ്ടായാൽ പോലും അത് പൂർണ്ണ സത്യാനുഭൂതിയല്ലെന്നാണ് അടുത്ത പദ്യത്തിൽ വിവരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.